ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mister and Missus Talks. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സീരീസ് ഒക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാനായിട്ട് രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇന്നത്തെ ഒരു കിടിലം വീഡിയോ ആണ്. അപ്പോൾ ക്രിസ്മസ് ആകുമ്പോൾ നമുക്ക് വീട്ടിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്ന സംഭവമാണ് ക്രിസ്മസ് ട്രീ. അപ്പോൾ അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങാനാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെയാവും, അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ളതാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ കിട്ടും, മുന്നൂറ് രൂപ മുകളിലൊക്കെ ഓൺലൈൻ അവൈലബിൾ ആണ്. പക്ഷേ അതെല്ലാം ഒരുമാതിരി ഉണങ്ങി ശോഷിച്ച ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കും. പക്ഷെ നമ്മൾ ഇന്നൊരു കിടിലൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവാണ്, അത് വെറും അഞ്ഞൂറ് രൂപയ്ക്ക്. അപ്പോൾ ചെറുതാണെങ്കിൽ അതിലും റേറ്റ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോകുന്നത്, സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ ഒരു വീഡിയോ കൊടുക്കാം. ആ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ, അതായത് ബാസ്ക്കറ്റിൽ ഇങ്ങനെ ചൂരലൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു സംഭവം ചുറ്റി ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് എനിക്ക് വേറൊരു ഐഡിയ തോന്നുന്നത്. അപ്പം നമ്മളിന്ന് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോകുന്നത് വേറൊരു സംഭവം വെച്ചിട്ടാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ കാണുകയാണെങ്കിൽ don't forget to subscribe. Let start the video. നമ്മൾ ഇന്ന് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോകുന്നത് Tripod വെച്ചിട്ടാണ്. അതായത് നമ്മൾ വീഡിയോസ് ഒക്കെ എടുക്കുന്ന Tripod ഉണ്ടല്ലോ. അപ്പോൾ Tripod എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ ഞാനിവിടെ വീഡിയോ കാണിച്ചത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ട്രൈപോഡിൻ്റെ ലെങ്ത് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനതൊരു മീഡിയം ലെങ്ത്തിൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ചുറ്റിയിട്ടാണ് ഞാൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഞാനൊരു പതിനൊന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്, പതിനൊന്ന് പന്ത്രണ്ട് എണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് പല റേറ്റിൽ അവൈലബിൾ ആണ്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്. അപ്പം ഞാൻ വാങ്ങിയത് മുപ്പത് രൂപയുടെ ഈ ഒരു സംഭവമാണ്.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ ക്രിസ്മസ് ഡെക്കറിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ ഈ കോട്ടയം ചങ്ങനാശ്ശേരി പി എം ജെ കോംപ്ലക്സിനകത്തുള്ള ന്യൂ സെലക്ഷൻ കോർണർ എന്ന് പറഞ്ഞ ഈ ഷോപ്പിലാണ് വന്നത്. അപ്പോൾ ഇവിടെ പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഈ ചുറ്റുന്ന സംഭവത്തിന് എന്താ പറയുന്നതെന്നറിയില്ല, ഇങ്ങനെ പല കളറിലുള്ള വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ട്രീ ഡെക്കർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബോൾസ്, ബെല്ലുകൾ, മേരി ക്രിസ്മസിന് എഴുതിയ ആ ഒരു സംഭവം, സ്റ്റാർ, അങ്ങനെ എന്താണ് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാം വാങ്ങാൻ നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള ട്രീ ആണ് റെഡിയാക്കേണ്ടത്. അപ്പം നമ്മൾ ഇതായി ബോൾസും ഈ സാന്താക്ലോസിനെയും വാങ്ങിയുള്ളൂ.
അപ്പോൾ ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ വരുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ചുറ്റാൻ പോവാണ്. പിന്നെ ഞാൻ ഡെക്കറേഷനായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ കുട്ടീസാണ്, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിത് സെറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇത് ഞാൻ Tripod ഈ ഒരു ലെങ്ത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഒരു ഗ്ലൂ ഗണ്ണോ അങ്ങനെ പശയോ ഒന്നും വേണ്ട, മുകളിലേക്ക് നമ്മൾ ഈ ഗ്രീൻ കളറിലെ സംഭവം ജസ്റ്റ് ചുമ്മാ ചുറ്റിയെടുക്കുകയാണ്. അതങ്ങനെ ചുറ്റി ചുറ്റി നമ്മൾ ആ ട്രൈപോഡിൻ്റെ അറ്റം വരെ ചുറ്റി വെക്കുന്നുണ്ട്. അപ്പം ഇത് എളുപ്പമാണ്, നമുക്കൊന്നും പശയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ അതുപോലെ നമുക്ക് ഒരിടത്തുനിന്ന് വേറെ ഒരിടത്തേക്ക് എടുത്ത് മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ ഇത് അത്രയ്ക്ക് സിമ്പിളാണ്, വെറും അഞ്ച് മിനിറ്റ് മതി നമുക്ക് ട്രീ മൊത്തം അങ്ങനെ ചുറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ആ ഡെക്കർ ഐറ്റംസൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ചില സംഭവങ്ങളൊക്കെ നമ്മൾ കാർഡ്ബോർഡിൽ ചെയ്തെടുത്തതുകൊണ്ട് ഗിഫ്റ്റ് ബോക്സും സ്റ്റാറും ഒക്കെ ചുമ്മാ കാർഡ്ബോർഡിൽ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ട്രീ ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ഗൈസ്, അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മളുണ്ടാക്കി ക്രിസ്മസ് ട്രീ പൊളിയായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്കും വീട്ടിൽ Tripod ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാൻ വെറുതെ എന്തിനാ പൈസ കളയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ Tripod വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് കമൻറ്റ് സെക്ഷനിൽ വന്ന് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം. Bye guys.